കുടുംബശ്രീ ജില്ലാ മിഷന്റെയും നബാർഡിന്റെയും നഗരസഭയുടെയും നേതൃത്വത്തിൽ കഫേ കുടുംബശ്രീ ഭക്ഷ്യമേള മട്ടന്നൂർ മാനവം മൈതാനത്ത് തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ 30 കുടുംബശ്രീ സംരംഭകരുടെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ മേളയിൽ ലഭ്യമാണ്. അട്ടപ്പാടി വനസുന്ദരി ചിക്കൻ സ്റ്റാൾ മേളയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും മേളയുടെ ഭാഗമായി നടക്കും.
ഭഗവതി കഥനങ്ങളൊഴിവാകാൻ തുണയ്ക്ക വേണം.
ഭക്ഷ്യമേള ജനുവരി 20-ന് സമാപിക്കും. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ എൻ ഷാജിദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K V mini, P K Shaima, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി കെ സുരേഷ് ബാബു, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ V K Sugathan, K Majeed, P Praseena, P Anitha, കൗൺസിലർമാരായ പി രാഘവൻ, എ മധുസൂദനൻ, കുടുംബശ്രീ ജില്ലാ mission coordinator assistant general manager Shijimon, P Rekha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ?
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.